ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
കിണറ്റിൽ വീണ പശുക്കിടാവിനെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. മഞ്ചേരി കിടങ്ങഴി കൂമ്പയിൽ മാധവൻ എന്നയാളുടെ കിണറ്റിലാണ് രണ്ടു മാസം പ്രായമുള്ള പശുക്കിടാവ് വീണത്. നാട്ടുകാർ ഏറെ പരിശ്രമിച്ചിട്ടും ഒന്നും ചെയ്യാനാവാതെ മഞ്ചേരി അഗ്നിരക്ഷാ സേനയെ വിവരമറിയിക്കുകയായിരുന്നു. അറുപതടി താഴ്ചയും രണ്ടാൾ പൊക്കം വെള്ളവും നിറഞ്ഞ മണ്ണിടിയാൻ സാധ്യതയുള്ള കിണറ്റിലാണ് പശു അകപ്പെട്ടത്. Senior Fire and Rescue Officer K പ്രതീഷാണ് കിണറ്റിലിറങ്ങിയത്. അത്യന്തം ദുർഘടമായിരുന്ന രക്ഷാപ്രവർത്തനത്തിനിടെ ഹോളോബ്രിക്സ് കൈവരി ഇടിഞ്ഞു വീണത് പരിഭ്രാന്തി പരത്തി. നാട്ടുകാരുടെയും കൂടെ സഹായത്തോടെ ഉദ്ദേശം ഒരു മണിക്കൂർ പരിശ്രമത്തിനൊടുവിൽ പശുക്കിടാവിനെ യാതൊരു പരിക്കുമില്ലാതെ ഉടമസ്ഥന് തിരികെ ഏൽപ്പിക്കാനായി. രക്ഷാദൌത്യത്തിൽ ഓഫീസർമാരായ M V Anoop, M Sajeesh, Akhil, M Mithun, ഹോംഗാർഡുമാരായ ഗണേഷ്, അബ്ദുൾ സത്താർ, civil defence volunteers Husni, Zainul Abid, Rajani എന്നിവരും പങ്കെടുത്തു. News bureau, Manjeri.
Celebrating Viva by Shobika Weddings.